ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ഒരു റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരുപാട് അട്രാക്റ്റഡ് ആണ്. നിങ്ങളുടെ റിലേഷന് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നേരിട്ടിരുന്ന എല്ലാ ചലഞ്ചസും അവസാനിപ്പിക്കണമെന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി വർക്ക് ചെയ്യണമെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു മജീഷ്യൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ജീവിതത്തിലുണ്ടായിരുന്ന ചില കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് അതിലൊരു സക്സസ് കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു മിറാക്കിൾ സംഭവിക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, please guide me mother universe. ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതിലൊക്കെ അവരിപ്പോൾ ഈ ഒരു സമയം ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒന്ന് തിരിച്ചു കൊണ്ടുവരണം, നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, please guide me mother universe. Okay, നിങ്ങളുടെ ഇടയിൽ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ കോൺഫ്ലിക്റ്റുകളൊക്കെ എന്താണെന്ന് അവർ തിരിച്ചറിയുന്നു. അവരുടെ ജീവിതത്തിൽ കുറച്ച് ഇലൂഷനുകൾ ഉണ്ടായിരുന്നു. ആ ഇലൂഷൻ എല്ലാം അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട്. അവർക്ക് ഒന്നിലധികം പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. Okay, please guide me mother universe. അതെല്ലാം ഒന്ന് നേരെയാക്കണമെന്ന് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നതായി കാണുന്നു. ഓക്കെ, നഷ്ടപ്പെട്ടു പോയി, നിങ്ങളെ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ നഷ്ടബോധത്തിൽ നിന്നും അവർക്ക് റിക്കവർ ആവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ചിലപ്പം നിങ്ങളെ വേണ്ട എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കഴിയും വലിയ സ്നേഹത്തെ അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനമാനമൊക്കെ അവർക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കൽ പോലും അവർക്ക് നിങ്ങളുടെ ആ സ്നേഹം നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷനിൽ നിന്നും റിക്കവറായി മറ്റൊന്നിലേക്ക് പോകുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഫിസിക്കലി അവർ പോയിട്ടുണ്ടെങ്കിലും പോലും അവർക്ക് മെൻ്റലി നിങ്ങളിൽ നിന്നും മാറി മറ്റൊന്നിലേക്ക് പോകുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എത്ര ശ്രമിച്ചിട്ടും അതിന് പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂസിന് വ്യൂസിൻ്റെ പേഴ്സൺ നൽകുന്ന മെസ്സേജ് എന്താണ്?
നിങ്ങളുടെ വാല്യൂ അവരിപ്പോഴാണ് തിരിച്ചറിയുന്നത് എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. ഈ റിലേഷൻഷിപ്പ് നശിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് അവരുടെ മുമ്പിൽ താന്നു നിന്നിട്ടുള്ളതായി കാണുന്നുണ്ട്. ഒരിക്കൽ പോലും അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളൊരു situation ഇവിടെ വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളെ അവർ കുറ്റപ്പെടുത്തിയിരുന്നു. നിങ്ങളവരെ കൂടുതലും ഉപദേശിച്ച് നേരെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഒരു സമയത്തെല്ലാം അവർ നിങ്ങളെ വാല്യൂ കുറച്ച് കണ്ടിരുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ വാല്യൂ അവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം അവരിപ്പോൾ ഓർക്കുന്നുണ്ട്. നിങ്ങൾ അവരെ കൂടെ നിന്നിരുന്ന നിമിഷത്തെ അവർ ഓർത്ത് നന്ദി അവർക്കിപ്പോൾ തോന്നുന്നു എന്നുള്ള മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Please guide me mother universe, ഈ റിലേഷൻഷിപ്പിൻ്റെ നിയർ ഫ്യൂച്ചർ എന്താണ്? ഈ റിലേഷൻഷിപ്പിൻ്റെ നിയർ ഫ്യൂച്ചർ എന്ന് പറയുന്നത് റീയൂണിയൻ ആണ്. ഒന്നേന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ല സമയം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു നല്ല സമയം വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് പുതിയ വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. ഇത്രയും നാൾ ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുടെ നാമ്പുകൾ വിടരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe, near ഫ്യൂച്ചറിൽ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ വന്നു ചേരാൻ പോകുന്ന കാര്യം ബ്ലോക്കുകളെല്ലാം മാറാൻ പോകുന്നു എന്നുള്ളതാണ്. എതിരായിട്ട് വന്നിരുന്ന തീ അമ്പുകളെല്ലാം നിങ്ങൾ എതിർക്കുവാൻ ശക്തമായിട്ടുള്ള ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബ്ലോക്കുകളെല്ലാം അവസാനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ഭാരങ്ങളെല്ലാം ഇവിടെ അവസാനിക്കാൻ പോകുന്നു. ഓക്കെ, കുറേ നാളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിരുന്ന സിറ്റുവേഷനെ ഇവിടെ അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ നിയർ ആയിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയിൽ നിന്നുമുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. നിങ്ങൾ എന്താണോ, ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വിഷമിച്ചത്, അത് നിങ്ങൾക്ക് ഇരട്ടിയായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നു. നിങ്ങളിപ്പോൾ മിസ്സ് ചെയ്യുന്നതായിട്ടുള്ള എന്ത് തന്നെയാണെങ്കിലും ഒരത്ഭുതം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഒരു മിറക്കിളാണ്. ഒരു മിറക്കിൾ ടൈം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ Current situation എന്താണ്? നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനാണ് എടുക്കുന്നത്. Okay, please guide me mother universe. ഇപ്പോൾ നിങ്ങൾ ഹാങ്ഡ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാത്ത ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കൊരു അവയർനെസ് വേണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില വ്യക്തികളിൽ അവയർനെസ് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടത് പക്ഷേ നിങ്ങളുടെ മാനസികമായിട്ടുള്ള നഷ്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ചില നഷ്ടങ്ങൾ സംഭവിച്ചതായി കാണുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇവിടെ ഒരു ക്രോസ് റോഡ് കാണാം. ഓക്കെ, ഇതിലേത് വഴിയാണ് നിങ്ങൾ തിരിയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന കൺഫ്യൂഷനിൽ കൂടിയാണ് നിങ്ങൾ ഈ ഒരു സമയം നിൽക്കുന്നത്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള കറണ്ട് തോട്ട് എന്താണ്? അത് വീണ്ടും അത് തന്നെ വന്നു. ഓക്കെ, അവയർനെസ് ആണ്. ഓക്കെ, അവേക്കനിങ് ആണ്. ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിലേക്ക് ഒരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. Please guide me mother universe. Strength കൊണ്ടുവരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥയെ സ്ട്രെങ്തിലേക്ക് നയിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട്. ചില വ്യക്തികൾ പൂർണ്ണമായും സ്ട്രെങ്തിൽ ആയി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കൊരു അവേക്കനിങ് ലഭിച്ചിരിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ situation, നിങ്ങൾ മാനസികമായിട്ടും സെൻസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ സ്വഭാവത്തെ എല്ലാം നിങ്ങൾ മാറ്റിയിരിക്കുന്നതായിട്ട് കാണുന്നു. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ഒരുപാട് ഡിപ്രഷനായിട്ട് നിങ്ങൾ പോകുന്നില്ല. നിങ്ങളതെല്ലാം ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, പ്രപഞ്ചവുമായിട്ടുള്ള കണക്ഷനിൽ നിങ്ങൾ നിൽക്കുന്നു. യൂണിവേഴ്സിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നിങ്ങളിലേക്ക് ഉള്ളതായി കാണുന്നു. ഓക്കെ, ഇതാണ് നിങ്ങളുടെ energy. Please guide me mother universe. നിങ്ങളുടെ പേഴ്സൻ്റെ situation ഇപ്പോഴെന്താണ്? പേഴ്സണൽ situation എന്താണ്? ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് മുന്നോട്ട് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് വരുന്നത്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന, അവർ സ്വപ്നം കണ്ടിരുന്നത് പലതും ഇവിടെ തകർന്നതായി കാണുന്നു. ഓക്കെ, അവരൊരുപാട് സ്വപ്നം കണ്ട് ഇറങ്ങിപ്പോയ ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം അവർക്ക് തകർക്കപ്പെട്ടു എന്നാണ് ഇവിടെ കാണുന്നത്. അവർക്ക് സാമ്പത്തികമായും ജോലി സംബന്ധമായിട്ടും അവരുടെ കുടുംബപരമായിട്ടും അവർക്ക് എന്തൊക്കെ ലോസ്റ്റ് സംഭവിച്ചതായി കാണുന്നുണ്ട്. ഓക്കെ, കാരണം അവരിവിടെ ഒരുപാട് ദുഃഖത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ അവർക്ക് ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അവർക്കിപ്പം എല്ലാ അനുഗ്രഹങ്ങളും അവരിൽ നിന്നും ദൂരേക്ക് മാറി നിൽക്കുന്നതായി കാണുന്നു. അവർ ഇപ്പോഴും അവർ മാനസികാവസ്ഥയിൽ തകർന്ന അവസ്ഥയാണ്. ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഒരു റീയൂണിയനുള്ള സാധ്യത ഇവിടെ 100% കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളിത് അഫർമേഷൻ ചെയ്യുക, നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് ഏറ്റെടുക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുന്നതാണ്. Okay, thank you, God bless you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. Thank you, God bless you.